ഇതെന്താണെന്നറിയോ? മീൻ്റെ മുട്ടയാണേ. അപ്പം അത് വെച്ചിട്ട് നമുക്കിന്ന് നമ്മുടെ പാനിൽ ഒന്ന് ചുട്ടെടുക്കുന്നത് കാണിച്ചു തരാവേ. മീൻ്റെ മുട്ടയെല്ലാം നമ്മളിതാ ചെറുതാക്കി അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. ഒരു മുറി തേങ്ങ, ഒരു പിടുത്തം ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞു വെച്ചേക്കുവാണ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കാന്താരിമുളക് എടുത്തേക്കുന്നത് എരിവിന് പാകത്തിന് കാന്താരിമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, പിന്നെ ഇതാ മൂന്ന് സ്പൂൺ അരിപ്പൊടിയാണ്, കുറച്ച് വാളംപുളി വെള്ളമാണ്, പിന്നെ ഉപ്പ്, ഇച്ചിരി വെളിച്ചെണ്ണ, അതിനകത്തേക്ക് കാന്താരിമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, തേങ്ങ, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, ചെറിയുള്ളി, ഇച്ചിരി പുളിവെള്ളമേ, വാളംപുളിയുടെ വെള്ളമാണേ, അരിപ്പൊടി കണ്ടോ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ. ഇനിയത്തെ പരിപാടി എന്നാന്നറിയോ? കുഴയ്ക്കുക. ഇതുപോലെ നല്ല പോലെ അങ്ങോട്ട് ഞെരടി കുഴയ്ക്കണേ. അങ്ങനെ കുഴയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവുവേ, അങ്ങനെയുള്ളവർ ഗ്ലൗസ് ഒക്കെ ഉപയോഗിച്ചു കേട്ടോ. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഒരു വാഴയില അങ്ങോട്ട് വെക്കാം, കുറച്ചങ്ങോട്ട് പരത്താവേ, ചെറു തീയിലൊന്നാവട്ടെ. ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് തിരിച്ചിടണ്ടേ? തിരിച്ചിടാൻ വേണ്ടിട്ട് ഒരു ഇല അങ്ങോട്ട് വെച്ചു. ഈസി ആട്ടോ. എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് വെച്ചാൽ മതി, പരിപാടി കഴിഞ്ഞു. ദാ നമ്മുടെ മീൻ മുട്ട കൊണ്ടുണ്ടാക്കിയ അപ്പമില്ലേ, റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ മീൻ മുട്ട കൊണ്ടുണ്ടാക്കിയ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ പണ്ടുണ്ടാക്കി തിന്നിട്ടുള്ളതായിരിക്കും, അമ്മമാരെന്തായാലും ഉണ്ടാക്കി തിന്നിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഇനി ഇതുപോലെ കിട്ടുമ്പം മീൻ്റെ മുട്ട മാർക്കറ്റിലൊക്കെ ചെന്ന് കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.